Hello everybody, once again welcome to Sushkanthi Talk. Sushkanthi ടോക്കിലെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ മിഞ്ഞാന്ന് നിങ്ങൾക്കൊരു ചായ ഉണ്ടാക്കി തന്നു, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും തോന്നുന്നു. പക്ഷെ ഇതൊരു cooking വീഡിയോ നിങ്ങൾ കാണണ്ടട്ടാ. മെയിനായിട്ട് എന്താ പ്രശ്നം എന്ന് പറഞ്ഞാൽ എല്ലാം എൻ്റെ മുഹബത്തും തോട്ട്സൊക്കെ നിങ്ങളോട് പറഞ്ഞു തരിക, അത് മാത്രമാണ് ഉദ്ദേശം. പക്ഷെ മിഞ്ഞാന്ന് ചായ ഉണ്ടാക്കിയപ്പോൾ ഭാര്യക്കും ഉമ്മാക്കും മാത്രമാണ് ചായ ഉണ്ടാക്കിയത്. അപ്പോൾ എന്നോട് ഒരുപാട് ആൾക്കാർ കമൻറ്റ് ചോദിച്ചു, ഇപ്പാക്കുള്ള ചായയുടെ? യെസ്, ഇപ്പാക്കുള്ള ചായ. പക്ഷേ ഇപ്പാക്ക് പാൽ ചായ പറ്റൂല, ഇപ്പാക്ക് കട്ടൻ ചായ പറ്റുള്ളൂ. അതുകൊണ്ട് now I am going to make a മുഹബത്ത് കി സുലൈമാനി. ഇപ്പാക്ക് സൂപ്പർ ആയിട്ടുള്ള മുഹബത്ത് കി സുലൈമാനി ഉണ്ടാക്കാൻ പോവാണ്. Okay, come. Okay friends, now we are going to make a മുഹബത്ത് കി സുലൈമാനി. മുഹബത്ത് കി സുലൈമാനി ഉണ്ടാക്കാൻ പോവാണ്. Come on. ആദ്യം നമ്മൾ എന്ത് ചെയ്യണം? ഗ്യാസ് കത്തിക്കുന്നു, പാത്രം വെക്കുന്നു. പാത്രത്തിലേക്ക് നമ്മൾ എന്ത് ചെയ്യുന്നു? രണ്ട് കപ്പ് വെള്ളം ഒഴിക്കുന്നു. ഓക്കെ, ഈ വെള്ളം ഒഴിക്കുന്നതോട് കൂടി തന്നെ നമ്മൾ എന്ത് ചെയ്യും? ഒരു പ്രത്യേക കാര്യം ശ്രദ്ധിക്കണം. മുഹബത്ത് കി സുലൈമാനിക്ക് നമ്മൾ ടൈം ഡിലേ ആക്കൂല. നമ്മൾ അതിൻ്റെ കൂട്ടത്തിൽ തന്നെ, പക്ഷേ അതൊരു കാരണം ചായപ്പൊടി തോനെ വരാൻ പറ്റില്ല, ലൈറ്റ് ആയിട്ട് വേണം, പക്ഷേ അതനുസരിച്ച് സ്ട്രോങ്ങും വേണം. ഓക്കെ, നമ്മൾ ആവശ്യത്തിനുള്ള ചായപ്പൊടി ഇപ്പോൾ ചേർക്കാൻ പോവുകയാണ്. ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ ചേർക്കും ഇച്ചിരി വെള്ളം. ഓക്കെ, അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഞാൻ മുമ്പ് നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, നമുക്ക് എന്ത് വേണം? പഞ്ചസാര അതിൻ്റെ കൂടെ മെൽറ്റായി പോകണ്ടേ. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? ഏകദേശം നല്ല ലെവലുള്ള പഞ്ചസാരയും ഇതിലേക്ക് ഇപ്പം തന്നെ ആഡ് ചെയ്യാൻ പോവാണ്. കുറച്ച് പഞ്ചസാര. ഓക്കെ, അതിട്ട് കഴിഞ്ഞു. ഇനി നമ്മൾ എന്ത് ചെയ്യണം വെച്ചാൽ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കുന്നു. ഇളക്കിയിട്ട് എന്ത് ചെയ്യണോ? സംഭവം മൂടി വെക്കുന്നു. മുഹബത്ത് കി സുലൈമാനി ആകുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മളെ മുഹബത്തും കുറച്ച് ഒന്ന് രണ്ട് ഇൻഗ്രീഡിയൻസും തോനൊന്നുമില്ല. ഒരു കഷ്ണം പട്ട, ഇത്ര തോനൊന്നും ഇടൂല കേട്ടാ, കുറച്ചേ ഇടുള്ളൂ. ഒരു കഷ്ണം പട്ട, ഒരു രണ്ട് മൂന്ന് ലെയർ നാരങ്ങയുടെ ചെറുനാരങ്ങയുടെ ചുള, ഒരു രണ്ട് മൂന്ന് അല്ലി എന്ത് പുതിന ഇല. അപ്പോൾ നമ്മൾ മുഹബത്ത് ആർക്കും വേണ്ടിയിട്ടാ? സ്വന്തം വാപ്പച്ചിക്ക് അല്ലെ അച്ഛന്. അതാണ് നമ്മൾ വിളമ്പാൻ പോകുന്നത്. അപ്പോൾ ആ മുഹബത്ത് നമ്മൾ എന്ത് ചെയ്യണം? പ്രത്യേകം ശ്രദ്ധിക്കണം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, who is your father? ആരാണ് നിങ്ങളെ ഫാദർ? എത്ര പ്രയാസങ്ങളുണ്ടെങ്കിലും കഷ്ടപ്പെട്ടെങ്കിലും ചിലർക്ക് ചെറിയ ഇമ്പ്രസ് ചെയ്യാൻ കഴിയില്ല, അത് എക്സ്പ്രസ് ചെയ്യാൻ കഴിയില്ല. അതായത് പിന്നെ നമ്മുടെ ഉള്ളിലെ വിഷമങ്ങളൊക്കെ മാറ്റി വെച്ചിട്ട് ഒരു കാരണവശാലും മക്കളോട് കൂടുതൽ സ്നേഹം പ്രകടിപ്പിക്കാൻ കഴിയാത്ത വാപ്പന്മാരുണ്ടാകും, അച്ഛന്മാരുണ്ടാകും. പക്ഷേ ഓലൊക്കെ ഉള്ളിൽ സ്നേഹം ഉണ്ടാവും. അത് മനസ്സിലാക്കണം. നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു പരിക്ക് പറ്റണം, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും വിഷമം നേരിടണം, ഏറ്റവും ആദ്യം മനസ്സ് വിഷമിച്ചു കൊണ്ട് ഓടിയെത്തുന്നത് നിങ്ങളെ ഉപ്പയായിരിക്കും, അല്ല നിങ്ങളെ അച്ഛനായിരിക്കും. അപ്പോൾ ആ ഒരു വിഷയം നിങ്ങൾ എപ്പോഴും മനസ്സിലാക്കുക. ആ ഒരു മുഹബത്തോട് കൂടി വേണം നമ്മൾ എന്തുണ്ടാക്കി കൊടുക്കുകയാണെങ്കിലും. അപ്പോൾ ഉപ്പാക്കോ അല്ലെങ്കിൽ അച്ഛൻ ആർക്കെങ്കിലും ചായ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ ആ മുഹബത്തോട് കൂടി വേണം നമ്മൾ വിളമ്പാൻ. ഓക്കെ, അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണേ? ആ മുഹബത്തിലേക്ക് വേണ്ട ചേരുവകൾ ചേർക്കാൻ പോകണം. ഏകദേശം നമ്മൾ ചായ തിളച്ച് കഴിഞ്ഞിട്ടുണ്ട്. അങ്ങോട്ട് നോക്കും, നല്ല സൂപ്പറായിട്ട് തിളച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ ഒന്ന് രണ്ട് ഇൻഗ്രീഡിയൻസ്, തോന്നുന്നില്ല, ഒരു കഷ്ണം പട്ട, ഇത് ഗുണം തോനിടാൻ പാടില്ല, തോനിട്ട് അതിന് ചുത്തു മാറും. ഒരു കഷ്ണം പട്ട ഇട്ടിട്ടുണ്ട്. അതിലേക്ക് ഞാനൊരു രണ്ട് മൂന്ന് അല്ലി ചെറുനാരങ്ങയുടെ ലെയർ, അതുപോലെ തന്നെ ഒരു കഷ്ണം ഇത്രത്തോളം പുതിന, അതിട്ടിട്ട് വെറും തേർട്ടി സെക്കൻഡ്സ് മൂടി വെക്കണം. Thirty seconds. Okay, ഓക്കെ, നമ്മുടെ മുഹബത്ത് കി സുലൈമാനി റെഡി ആയിട്ടുണ്ട്. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടൊരു മുഹബത്ത് കി സുലൈമാനി. ലുക്ക് here, നല്ല ഉഷാറായിട്ട് നിങ്ങൾക്ക് കാണാം. ഓക്കെ, വരൂ. അപ്പോൾ മുഹബത്ത് കി സുലൈമാനി ഞാൻ നേരിട്ട് എന്ത് ചെയ്യാണ്, ഇത് അരിച്ചെടുക്കാൻ പാടില്ല. നമ്മളിതിൽ ഇൻഗ്രീഡിയൻസ് ഒക്കെ ഇതിലുള്ളത് കൊണ്ട് ഒരു കാരണവശാലും അരിച്ചെടുക്കാൻ പാടില്ല. മുഹബത്ത് കി സുലൈമാനി നേരിട്ട് ഞാൻ എന്ത് ചെയ്യുക, ജഗ്ഗിലോട്ട് ഒഴിച്ച് കഴിഞ്ഞു. ഓക്കെ, ആ മുഹബത്ത് കി സുലൈമാനി നമ്മൾ എന്ത് ചെയ്യാണ്, ജസ്റ്റ് ഒരു കവറിങ് ചെയ്ത് മൂടി വെച്ചു. ഓക്കെ, ഇനി മുഹബത്ത് കി സുലൈമാനി നമ്മൾ സെർവ് ചെയ്യാൻ പോവാണ്. അപ്പം ഞാൻ പറഞ്ഞു കഴിഞ്ഞു, നമ്മുടെ ഉപ്പായോടും അച്ഛനോടും ഒക്കെ നമുക്ക് ഏറ്റവും കൂടുതൽ എന്ത് വിഷമങ്ങൾ നേരിടുമ്പോഴൊക്കെ ഉള്ളിൽ വിങ്ങുന്നൊരു ഹൃദയമുണ്ട്. പക്ഷെ അത് കാണാതെ നിങ്ങളാരും പോകരുത്. അപ്പം നമ്മൾ കമൻറ്റ് ചോദിച്ചിട്ടുണ്ട്, പക്ഷേ ഞാൻ നന്നുണ്ടാക്കി കൊടുക്കാത്തതിന് കാരണം എന്താ പറയുക, പാൽ ചായ പൊതുവെ വാപ്പച്ചിക്ക് ഇഷ്ടമില്ല. അതുകൊണ്ടാണ് മുഹബത്ത് കി സുലൈമാനി ഹൃദയത്തിൽ നിന്ന് വരണം. ആ ഒരു സന്തോഷം കാര്യത്തോടു കൂടി പ്രകടമാക്കിക്കൊണ്ട് നിങ്ങൾ കൊടുക്കണം. ഒരു ദിവസമൊക്കെ ഹഗ് ചെയ്ത് കെട്ടിപ്പിടിച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് സംസാരിച്ച് അതിനൊക്കെ നിങ്ങൾ സമയം കണ്ടെത്തണം. അവരുടെ വിഷമങ്ങൾ നമുക്ക് മനസ്സിലാക്കിയെടുക്കാനുള്ള കഴിവ് വേണം. അതിനനുസരിച്ച് പരസ്പര ധാരണയോടുകൂടി മുന്നോട്ട് പോകണം. അവിടെയാണ് യഥാർത്ഥ സ്നേഹം വിടരുക. ഇനി ഞാൻ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ, നമ്മൾ സെർവ് ചെയ്യാൻ പോവുകയാണ്. ഓക്കെ, അപ്പോൾ മുഹബത്ത് കി സുലൈമാനി അതിന്റെ ഇൻട്രസ്റ്റോട് കൂടി നമ്മൾ വിളമ്പാൻ പോവുകയാണ്. ഒന്ന് ശ്രദ്ധിക്കൂ. ദാ, ഒരു കപ്പിലോട്ട് പാർന്നു, രണ്ട് കപ്പിലോട്ട് പാരാൻ പോവുകയാണ്. നമ്മൾ രണ്ട് കപ്പിലോട്ട് മുഹബത്ത് കി സുലൈമാൻ സെർവ് ചെയ്തു. പിന്നെ ഞാൻ എപ്പോഴും പറഞ്ഞിട്ടുണ്ട്, അതിന്റെ ചൊറുക്കോട് കൂടി നമ്മൾ വേണം എന്ത് സെർവ് ചെയ്യാൻ. അപ്പോൾ എന്ത് ചെയ്യുക, ഒരു ഗ്ലാമറിന് അതാർക്കായിക്കോട്ടെ എന്തായിക്കോട്ടെ നമ്മൾ കൊടുക്കുമ്പോൾ എന്ത് ചെയ്യണം, അതിന്റെ ഒരു ഇങ്കിൾമാണി വേണം. എന്ത് വേണം? ഇങ്കിൾമാണി. അതാണ് ശുഷ്കാന്തി എന്ന് പറയുന്നത്. പിന്നെ രണ്ട് പുതിനന്റെ ഇല, ഒരു പുതിനന്റെ ഇല ഇതിലും, ഓക്കെ, ഒരു പുതിനന്റെ ഇല ഇതിലും. So here is your Mohabbat ki Sulaimani. ശ്രദ്ധിക്കൂ, മുഹബത്തിന്റെ സുലൈമാനി ഇതാ. ഹൃദയം കൊണ്ട് വിളമ്പി കൊടുക്കുക, ആർക്കായാലും ഇഷ്ടപ്പെടും. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഹൃദയത്തിന്റെ ഉള്ളിൽ നിന്ന് വരട്ടെ എല്ലാ സ്നേഹവും. പരസ്പര വിശ്വാസത്തോടു കൂടിയും സഹകരണത്തോടു കൂടി വീട് ഒത്തൊരുമിച്ച് പോകുമ്പോൾ അവിടെ എല്ലാതും ശാന്തിയും സമാധാനവും മാത്രമായി മാറും. Okay, once again this here is your Shajahan, here is your Sushkanthi talk. എല്ലാവരും എന്ത് ചെയ്യുക, ഈ വീഡിയോ ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ എല്ലാ വീഡിയോസ് എല്ലാവരും കാണുന്നുണ്ട്, ഒന്ന് ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ട മാത്രം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Okay, once again I will be back with super videos. Okay, bye bye.